വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Ponnani S D P I municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയും പദയാത്രയും സംഘടിപ്പിച്ചു.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, വ്യാജ വോട്ടുകൾ ചേർത്ത് ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാരത്തിലെത്തി ഏകാധിപത്യത്തിന്റെ ചങ്ങലക്കെട്ടുകൾ കൊണ്ട്.
സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top Ten Travel and Tours, the wings of trust.
Vote കൊള്ളക്കാരിൽ നിന്നും രാജ്യം വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യത്തോടെ S D P I Ponnani municipal committee പദയാത്രയും വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിച്ചു.
രാജ്യം വളരെ ഭയാനകമായ രീതിയിൽ ഏ, ഫാസിസം പിടിമുറുക്കിക്കൊണ്ട് എല്ലാ രീതിയിലും രാജ്യത്തെ നശിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി ഒരു പൗരന് ആവശ്യ അവകാശപ്പെട്ട വോട്ട് വോട്ട് പോലും നിഷേധിക്കുന്നൊരവസ്ഥയിലേക്ക് രാജ്യം എത്തപ്പെട്ടിരിക്കുന്നു. ഈ ഭീകരവാദികളെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കേണ്ടത് രാജ്യത്തിന്റെ രാജ്യത്തിന്റെ ആവശ്യമാണ്. അത് എസ് ഡി പി ഐ അതിനുവേണ്ടി എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഈ പദയാത്ര ഈ രാജ്യത്തിന്റെ ജനങ്ങളെ ബോധവൽക്കരിക്കുവാനും രാജ്യത്തിലെ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ എന്താണെന്ന് വിവരിച്ചുകൊണ്ട് അവരെ അവരെ പ്ര- പ്രതിരോധത്തിന്റെ പ്രതിഷേധത്തിന്റെ മാർഗത്തിലേക്ക് ജനങ്ങൾ ഒന്നടങ്കം വന്നെങ്കിലേ ഈ ഈ ആ, ഫാസിസത്തെ തടയാൻ സാധിക്കുള്ളൂ എന്ന സന്ദേശമാണ് ഞങ്ങൾ നൽകുന്നത്.
രാവിലെ ഒൻപത് മണിക്ക് ബി എം സെന്ററിൽ നിന്ന് തുടങ്ങിയ വാഹനജാഥയിൽ വിവിധ സ്ഥലങ്ങളിൽ നേതാക്കൾ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര റാഫി പാലപ്പെട്ടി ഉദ്ഘാടനം ചെയ്തു. നിരവധി സ്വീകരണങ്ങൾക്കൊടുവിൽ ജാഥ പൊന്നാനി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ അനസ് മുത്തൂർ പ്രസംഗിച്ചു. മുനിസിപ്പൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, സി വി ജംഗ്ഷൻ, Ponnani.